Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെയാണ് Nilambur ഇന് അപ്പുറമുള്ള കേരളത്തിലെ ജനങ്ങൾ ഇദ്ദേഹത്തിനെ പറ്റി അറിഞ്ഞത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിന് പുറമെ ഇദ്ദേഹം ഒരു സിനിമാ നിർമ്മാതാവും തിരക്കഥാകൃത്തുമാണ്. സാമൂഹിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന രാഷ്ട്രീയ ബോധമുള്ള സിനിമകളാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിലാണ് ആര്യാടൻ ഷൗക്കത്ത് സിനിമാ മേഖലയിലേക്ക് കാൽവെച്ചത്. പാഠമൊന്ന് ഒരു വിലാപം എന്ന സിനിമയുടെ തിരക്കഥ എഴുതി നിർമ്മിച്ചു. മുസ്ലിം വിഭാഗത്തിൽ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുമ്പോൾ അനുഭവിക്കുന്ന വിമർശനങ്ങളാണ് ഈ സിനിമയിലെ പ്രതിപാദ്യ വിഷയം. ടി വി ചന്ദ്രനാണ് ഈ സിനിമയുടെ സംവിധായകൻ. നായികയായി വേഷമണിഞ്ഞ മീര ജാസ്മിന് ഈ സിനിമയിലെ വേഷം മികച്ച നടിക്കുള്ള ദേശീയ ഫിലിം അവാർഡും കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും നേടിക്കൊടുത്തു. കൂടാതെ ഈ സിനിമ മികച്ച കുടുംബ ചിത്രത്തിന് ഉള്ള ദേശീയ അവാർഡ് നേടി. ഈ സിനിമയുടെ പ്ലോട്ട് തയ്യാറാക്കിയത് ആര്യാടൻ ഷൗക്കത്ത് ആയിരുന്നു. മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും ഇദ്ദേഹം ഈ സിനിമയിലൂടെ നേടി. ഒരു മുസ്ലിം കുടുംബത്തെ കേന്ദ്രീകരിച്ചാണ് കഥ നീങ്ങുന്നത്. സ്ത്രീധനം മുഴുവനും നൽകിയില്ല എന്ന പേരിൽ ഭർത്തൃവീട്ടിൽ നിന്ന് ഒക്കത്തൊരു കുഞ്ഞുമായി പുറത്താക്കപ്പെട്ട റസിയ എന്ന യുവതിയെ കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. റസിയയെ ആശ്വസിപ്പിക്കാൻ വന്ന ഷഹീന അവരുടെ ബാല്യകാല ഓർമ്മകളൊക്കെ പങ്കുവെച്ച് ആശ്വസിപ്പിക്കുന്നു. അവിടെ ഇരുന്ന് ഷഹീന തന്റെ സ്വന്തം കഥ പറയുന്നു. അതാണ് സിനിമയുടെ യഥാർത്ഥ പ്ലോട്ട്. നിർബന്ധിത വിവാഹത്തിന് ഇരയായ ജീവിതമാണ് ഷഹീനയുടേത്. അരിയുണ്ട തയ്യാറാക്കി വിറ്റ് ആണ് ഷഹീനയുടെ അമ്മ കുടുംബം പോറ്റിയിരുന്നത്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് റസാഖ് എന്ന വിവാഹിതനായ വ്യക്തിയുമായി വിവാഹം ചെയ്യുവാൻ ഹസീൻ മൊയ്ൻ എന്ന ബ്രോക്കറിലൂടെ ഷഹീനയുടെ കുടുംബം ഷഹീനയെ നിർബന്ധിച്ചത്. ഗൾഫിലേക്ക് പോകാനുള്ള പണമുണ്ടാക്കാനാണ് ഭാര്യയും ഒരു കുട്ടിയുമുള്ള റസീഖ് രണ്ടാമതൊരു കല്യാണത്തിന് ഇറങ്ങിയത്. കല്യാണത്തിന് ശേഷം റസാഖിൽ നിന്ന് ഷഹീന പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ആദ്യ ഭാര്യ വഹീദയെ കൊണ്ട് ഷഹീനയിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് റസാഖ് ഷഹീനയെ ഉപദ്രവിച്ചു. തന്റെ ഇഷ്ടത്തിന് നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ഷഹീനയെ തിരികെ വീട്ടിലേക്ക് അയച്ചു. ഷഹീന വീണ്ടും പഠനം ആരംഭിച്ചു. ആദ്യ എക്സാമിന്റെ അന്ന് ഷഹീന കുഴഞ്ഞു വീണു. പരിശോധനയിലൂടെ ഷഹീന പ്രഗ്നന്റ് ആണെന്ന് കണ്ടെത്തി. ഇതിനിടയിൽ ഷഹീനയുടെ അമ്മ മരിച്ചു. തുടർന്ന് ഷഹീനയുടെ മേൽ വ്യഭിചാരം ചുമത്തി വീട്ടിൽ നിന്ന് പുറത്താക്കി. ചുവരുകൾക്കുള്ളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും നിന്ദകളും ഒപ്പം വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുമാണ് ആര്യാടൻ ഷൗക്കത്ത് തന്റെ തൂലികയിലൂടെ എഴുതി പൊതുശ്രദ്ധയിൽ എത്തിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഇദ്ദേഹം എഴുതിയ കഥയെ ആശ്രയിച്ച് നിർമ്മിച്ച സിനിമയാണ് വിലാപങ്ങൾക്ക് അപ്പുറം.
ഗുജറാത്തിലെ മുസ്ലിം വിരുദ്ധ കലാപത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സഹീറ എന്ന പെൺകുട്ടി അഹമ്മദാബാദിൽ മാതാപിതാക്കൾക്കൊപ്പവും ഇളയ സഹോദരിക്കൊപ്പവും ജീവിക്കുകയായിരുന്നു. എന്നാൽ ചില വംശീയവാദികൾ ഇവരെ ആക്രമിച്ചു. കൂട്ട മാനഭംഗത്തിന് ഇരയായ ഈ പെൺകുട്ടി കഷ്ടിച്ച് രക്ഷപ്പെട്ടു പേടിച്ചരണ്ട് ഒരു ലോറിക്കുള്ളിൽ ഒളിച്ചു. ഈ ലോറി അവളെ തന്റെ അപ്പന്റെ സ്വദേശമായിരുന്ന കോഴിക്കോട് എത്തിച്ചു. ഡോക്ടർ ഗോപിനാഥിന്റെയും ഡോക്ടർ മേരി വർഗീസിന്റെയും പരിചരണത്തിൽ സഹീറ പതിയെ മോചിതയായി. എന്നാൽ വളർന്നു വന്ന സഹീറ ഒരു സത്യം മനസ്സിലാക്കി. മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചാണ് ആളുകളെ ഈ സമൂഹം കാണുന്നത്. യഥാർത്ഥ ലോകത്ത് സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ സഹീറയിലൂടെ പ്രേക്ഷകർ കാണുന്നു. അപ്പോൾ തന്നെ സഹീറയെ മകളെ പോലെ സംരക്ഷിച്ച ഗോപാലേട്ടൻ എന്ന നല്ല മനുഷ്യന്റെ സഹായത്താൽ എല്ലാ വേലിക്കെട്ടുകളെയും മറികടന്ന സഹീറയെ അവതരിപ്പിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ആര്യാടൻ ഷൗക്കത്ത് നിർമ്മിച്ച സിനിമയാണ് ദൈവനാമത്തിൽ എന്നത്. മതതീവ്രവാദം കൊണ്ടുള്ള ഭവിഷ്യത്തുകളാണ് സിനിമ തുറന്നു കാണിക്കുന്നത്. ജയരാജ് ഡയറക്ട് ചെയ്ത പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രമായ സിനിമയാണ് ഇത്. അൻവർ എന്ന ചെറുപ്പക്കാരൻ തന്റെ കല്യാണം കഴിഞ്ഞ് അലിഗർഹ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഉപരിപഠനത്തിന് പോകുന്നു. ബാബറി മസ്ജിദ് തകർത്തതോടെ അൻവർ മത മൗലികവാദിയായി മാറുവാൻ തുടങ്ങി. പ്രതികാരദാഹിയായി ജിഹാദ് എന്ന സംഘടനയിൽ ചേർന്നു. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. എന്നാൽ നാളുകൾ കൊണ്ട് അൻവർ സത്യം മനസ്സിലാക്കുവാൻ തുടങ്ങി. ജിഹാദ് മൂലം കൊല്ലപ്പെടുന്നത് നിരപരാധികളാണെന്ന് അൻവർ തിരിച്ചറിഞ്ഞു. അവസാനം ജയിലിൽ നിന്ന് മോചിതനാകുന്ന അൻവറിനെ സ്വീകരിക്കാൻ ഭാര്യ സമീറ ഒരു ബസ്സിൽ കയറി ജയിലിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഒരു ഭീകരാക്രമണത്തിലൂടെ ബസ് പൊട്ടിത്തെറിച്ചു. യാത്രക്കാരെല്ലാം കൊല്ലപ്പെട്ടു. ഒരിക്കലും തന്നെ സ്വീകരിക്കാൻ വരില്ലാത്ത സമീറയ്ക്കായി ജയിലിന് മുൻപിൽ കാത്തു നിൽക്കുന്ന അൻവറിനെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആര്യാടൻ ഷൗക്കത്ത് തയ്യാറാക്കിയ സിനിമയാണ് വർത്തമാനം എന്നത്. വർത്തമാനകാല സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് സിനിമയിലെ പ്രതിപാദ്യ വിഷയം. സിദ്ധാർത്ഥ ശിവയാണ് സിനിമ സംവിധാനം ചെയ്തത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥിയായ ഫൈസ സോഫിയയെ ചുറ്റിപ്പറ്റിയാണ് കഥ നീങ്ങുന്നത്. മലബാറിലെ സ്വാതന്ത്ര്യ സമര പോരാളിയായ അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് ഗവേഷണം നടത്തുകയാണ് ഫൈസ. ശക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ചില വിദ്യാർത്ഥികളുമായി ഫൈസ പരിചയത്തിലായി. പട്ടികജാതിയിൽ ഉൾപ്പെട്ട തുൽസയായിരുന്നു ഫൈസയുടെ റൂംമേറ്റ്. തുൽസ അവരുടെ വിഭാഗത്തിൽ നിന്ന് ആദ്യമായി ഉപരിപഠനം നേടിയ ആളാണ്. ആ സമയത്താണ് യൂണിവേഴ്സിറ്റിയിൽ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള റോഹൻ എന്ന വിദ്യാർത്ഥിയുടെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടം നടക്കുന്നത്. ഫൈസയും അതിന്റെ ഭാഗമായി. ഫൈസയുടെ റൂംമേറ്റായ തുൽസയുടെ സഹോദരന്റെ വിവാഹത്തിന് ഫൈസയും സുഹൃത്തുക്കളും ചേർന്ന് പങ്കെടുത്തു. യൂണിവേഴ്സിറ്റിയിലെ ഫാസിസ്റ്റുകൾ ഇവർക്ക് എതിരായി. കന്നുകാലിയെ കൊന്നതിന് തുൽസയുടെ സഹോദരനെ അവിടുത്തുകാർ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തു. ഫൈസിയുടെ നേതൃത്വത്തിൽ ഫാസിസത്തിന് എതിരെ ശബ്ദമുയർത്തുവാൻ തുടങ്ങി.
ഫാസിസ്റ്റുകളല്ലാത്ത എല്ലാ വിദ്യാർത്ഥികളും ഫൈസയ്ക്കൊപ്പം നിന്നു. പിന്നോക്ക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളും അനീതിയും ഉല്ലേഖനം ചെയ്യുന്ന ഒരു നാടകം യൂണിവേഴ്സിറ്റിയിൽ അവതരിപ്പിക്കുവാൻ ഫൈസയും മറ്റു വിദ്യാർത്ഥികളും തീരുമാനിക്കുന്നു. ഈ നാടകം നടക്കാതിരിക്കുവാൻ ഫാസിസ്റ്റുകൾ ഒരു പദ്ധതി തയ്യാറാക്കി. രാജ്യദ്രോഹം ചെയ്തു എന്ന് ഫൈസയ്ക്കെതിരെ ആരോപണമുണ്ടാക്കി ഫൈസയെ പോലീസ് അറസ്റ്റ് ചെയ്ത് രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയി. സഹവിദ്യാർത്ഥികളായ അമലും ആദർശും ഒപ്പം സ്വാതന്ത്ര്യ സമര പോരാളിയായ ഫൈസിയുടെ ഗ്രാൻഡ് ഫാദറും ഒപ്പം സമരത്തിന് ഇവരുടെ ഒപ്പം നിന്ന പൊതുവാളും ചേർന്ന് ഫൈസിയെ കണ്ടെത്തുവാൻ പരിശ്രമം നടത്തി. സംഭവം മാധ്യമ ശ്രദ്ധ നേടിയതോടെ ഫൈസിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. സ്കിറ്റിന് അഭിനയിക്കേണ്ടിയിരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഫാസിസ്റ്റുകളുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കി. സ്കിറ്റ് നടത്താൻ അമലും ആദർശും മാത്രമായി ശേഷിച്ചു. എന്നാൽ നാടകം സംഘടിപ്പിച്ച സമയത്ത് ഫൈസ സ്റ്റേജിലേക്ക് എത്തുകയും സ്കിറ്റ് പൂർത്തീകരിക്കുകയും ചെയ്യുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ആദ്യ രണ്ട് സിനിമകളിലും വിവിധ സാഹചര്യങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് ചിത്രീകരിച്ചതെങ്കിൽ അവസാന സിനിമകളിൽ വെല്ലുവിളികളെ തരണം ചെയ്യുന്ന സ്ത്രീകളെയാണ് ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. Nilambur കേന്ദ്രീകരിച്ചുള്ള കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും മലയാള സാഹിത്യത്തിനും പ്രാദേശിക കലകൾക്കും ആര്യാടൻ ഷൗക്കത്തിന്റെ സംഭാവനകൾ ഏറെയുണ്ട്.